നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. പൂന്തോട്ടത്തിൽ പൂക്കളാണ് വിരിയുക, സേവാശ്രമത്തിൽ അത്ഭുതങ്ങളും. ഓരോ ദിവസവും ഓരോ മനുഷ്യരും ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ, അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളും വ്യത്യസ്തമാണ്. ചുരുക്കത്തിൽ sevasramam അത്ഭുതങ്ങളുടെ പൂക്കാലമാണ് ഭക്തർക്കായി കാഴ്ചവെക്കുന്നത്. അതുപക്ഷേ എത്ര പേർ അതേ അർത്ഥത്തിലും അതേ ആഴത്തിലും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നുവെന്നത് ഇനി നാം കണ്ടെത്തപ്പെടേണ്ട രഹസ്യമായിരിക്കും. നമ്മെ ചിന്തയുടെ മണിമന്ദിരത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ശ്രീകോവിലിലേക്ക് ആനയിക്കുന്ന chettikulangara സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandajiയുടെ ഈ മൊഴിമുത്തുകൾ നമുക്കൊന്ന് കൊരുത്തെടുക്കാം. അത് ആസ്വദിക്കാൻ ശ്രമിക്കുകയുമാവാം.
ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീദാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഈ ഉലകത്തിൽ ദൈവം ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു. എന്താണ് ഈ വൃക്ഷം എന്ന് പറയുന്നത്? എല്ലാ ഫലങ്ങളും ആ വൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നു. ആ വൃക്ഷം എന്ന് പറയുന്ന അറിവാണ്. അറിവിനെയാണ് നമ്മൾ ഇവിടെ ദൈവമെന്ന് പറയുന്നതും അറിവിനെയാണ്. അവർ വൃക്ഷം എന്ന് പറയുന്നത് സത്യമാണ്, അതറിവാണ്. ഈ സത്യത്തെയാണ് നമ്മൾ കൈക്കൊള്ളേണ്ടത്. സത്യത്തിൽ കൂടി ചെന്നെങ്കിലേ അറിവ് നമുക്കുണ്ടാവുകയുള്ളൂ. സത്യമാണ് യഥാർത്ഥമായ ഈശ്വരൻ. ഈശ്വരൻ സത്യസ്വരൂപനാണ്. ആ സത്യസ്വരൂപം എന്ന് പറയുന്നത് സത്യത്തിന് വിരുദ്ധമായി നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗുരുവിന് വിരുദ്ധമായ ജീവിതം, അത് ഈശ്വരന് വിരുദ്ധമായ ജീവിതം, എല്ലാവർക്കും വിരുദ്ധമായി സത്യത്തിന് വിരുദ്ധമായ ജീവിതം നമ്മളെ വലിയ ദുരിതത്തിലും ദുഃഖത്തിലും കൊണ്ടാഴ്ത്തും. അതിനാണ് ഈ ഓരോ നൂറ്റാണ്ട് കൂടുമ്പോഴേയും ദൈവം ഓരോ ഉറ്റവൃക്ഷത്തെ ഈ ഭൂമിയിൽ നട്ട് പാന്തർക്ക്, വഴിയാത്രക്കാർക്ക്, ഈ ഭൂമിയിൽ വന്നു പോകുന്നവർക്ക് തണലേകുവാൻ നൂറ്റാണ്ട് കൂടുമ്പോൾ ഒരാളെ ഭൂമിയിലേക്ക് അയക്കുന്നു. അങ്ങനെ ഭൂമിയിലേക്ക് അവസാനം വന്ന അന്ത്യ പ്രവാചകനും കൽകി അവതാരവുമാണ് നാരായണ ഗുരു. അദ്ദേഹം സമാധി പ്രാപിച്ചു പോയി. അതുവരെയും എല്ലാ അടിസ്ഥാനങ്ങളും ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും അറിവിൻ്റെയും അടിസ്ഥാനമാണ് അവിടുന്ന് ഈ ഭൂമിയിൽ സ്ഥാപിച്ചത്. അതാണ് നമ്മൾ നമുക്ക് ഏകേണ്ടത്. അപ്പോൾ ഭക്തിയുടെയും പ്രാർത്ഥനയുടെയും തണൽ പറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ദുർവാസനകളും ദുഷിച്ച സങ്കല്പങ്ങളും കാമക്രോധ ലോഭങ്ങളും അഴുക്കുകളും ചെളികളും എല്ലാം നമ്മുടെ ഉള്ളിൽ നിന്നും ഈ പ്രാർത്ഥനയിൽ കൂടി ഏകദൈവ സങ്കല്പത്തിൽ കൂടി ഇതെല്ലാം പുറത്തോട്ട് പോകും. അത് ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കണം. വ്യക്തമായും സത്യമായും നമ്മൾ ജീവിക്കുകയും ദൈവത്തിൻ്റെ മുൻപിൽ സാക്ഷിയായി നമ്മളെപ്പോഴും നിലകൊള്ളുകയും ചെയ്യണം. അങ്ങനെയുള്ളവരുടെ എല്ലാം അങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ ഏകോപനമാണ് gurudevan. കാരണം കേരളം മുഴുവൻ ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും വിദ്യാലയങ്ങളും കൊണ്ട് അദ്ദേഹം നിറച്ച് പിന്നാലെ ആൾക്കാരും അറിവുള്ളവരില്ലേ. അങ്ങനെ അറിവുള്ളവരുടെ ഒരു സമൂഹത്തിൻ്റെ ഏകോപനമാണ് gurudevan ഈ എന്തുവാ തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മൂന്ന് ദിവസത്തെ പറയുന്നത് മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്. അപ്പൊ ഈ ദിവസങ്ങളിൽ അന്ന് അവിടെ ആലോചന നടക്കുമ്പോൾ നമ്മുടെ കൃഷ്ണൻ വൈദ്യനും ഒരു ഗോവിന്ദൻ വൈദ്യനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യൻ. അപ്പോൾ ആ വൈദ്യനും കൃഷ്ണൻ വൈദ്യനും ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ആ gurudevan നിശ്ചയിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങെന്നും ഈ ദിവസം നിങ്ങൾ അവിടെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്നോ എക്കാലവും? അതെ, എക്കാലവും എന്നും മൂന്ന് ദിവസവും അങ്ങ് അവിടെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചതേ ഉള്ളൂ. നമ്മളിപ്പം അങ്ങനെ ഗുരുദേവന്റെ സങ്കല്പത്തിലുള്ള ഒരു സമൂഹം ഇവിടെ ഇല്ല. ഇവിടെ മുഴുവൻ അളിഞ്ഞു പൊളിഞ്ഞ് കള്ളു കുടിച്ച് കേരളത്തിൽ പോലെ മദ്യം വിൽക്കുന്ന ഒരു ദേശം ഈ ലോകത്തിലെങ്ങുമില്ല. ഈ മദ്യത്തിൻ്റെ ഇടയിൽ കൂടി എപ്പോഴും അത് ശ്വസിച്ചും കുടിച്ചും മതിച്ചും നടക്കുന്ന നമ്മൾ പത്ത് ദിവസത്തെ വ്രതം കൊണ്ട് അവിടോട്ട് ചെന്നാൽ അവിടെ മലിനപ്പെടുക. നമ്മുടെ വായു അശുദ്ധമാണ്. വായുവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ ശുദ്ധമായിരിക്കണം. അതിന് വായു ശുദ്ധീകരിക്കണമെങ്കിൽ ഈ മലിനപ്പെട്ട പദാർത്ഥങ്ങൾ, മദ്യം, മാംസം, മത്സ്യം തുടങ്ങിയ അശുദ്ധ പദാർത്ഥങ്ങളെല്ലാം നമ്മൾ മനസ്സാ വാച കർമ്മണ ഉപേക്ഷിക്കുകയും നമ്മുടെ പ്രാണനെ ആദ്യം ശുദ്ധീകരിക്കുകയും അതാണ് നമ്മുടെ ആത്മാവെന്നും അതാണ് നമ്മുടെ സർവസ്വമെന്നും നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അതല്ലേ പറയുന്നത്, നിന്നെ ഒന്നിനെ കണ്ടാൽ അതിനെ മനസ്സിലാക്കാനുള്ള കഴിവ് ദൈവം നിനക്ക് തന്നിട്ടുണ്ടെന്ന് ഈ പുസ്തകത്തിൽ ഇപ്പം ഗ്രന്ഥത്തിലിപ്പോൾ വായിച്ചില്ലേ.
അപ്പം ഈ യാതൊന്നിനെ നാം കണ്ടോ കാണുന്നോ അതിനെ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് മദ്യമാണെന്ന് നമുക്കറിയാം. ആ മദ്യം നമുക്ക് ലഹരി തലയുടെ ബോധം കെടുത്തുന്നതെന്നറിയാം. നമ്മൾ ബോധ സ്വരൂപമാണെന്ന് തന്നെ മനസ്സിലാക്കണം. ഈ ബോധം തന്നെയാണ് നമ്മൾ. ആ അറിവ്, ബോധത്തിനാണ് അറിവെന്ന് പറയുന്നത്. ആ അറിവ് തന്നെയാണ് നമ്മൾ. അറിവ് തന്നെയാണ് ഈ സത്യം. അറിവ് തന്നെയാണ് ഈ ദൈവം. അങ്ങനെയൊരു ബോധം, ദൈവമെന്നൊരു ബോധം, ഞാനെന്നൊരു ബോധം, എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു എന്ന് പറയണം. ഇത് അന്യർക്ക് വേണ്ടി ജീവിക്കുക. കുടിക്കടാ എന്താ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് മേടിച്ച് വലിയ സന്തോഷത്തോടു കൂടിയാണ് ചാരായം കുടിക്കാൻ പോകുന്നത്. ഈ അല്പത്വം ഈ സമൂഹം, കേരള സമൂഹം ഉപേക്ഷിക്കണം. പണക്കാർക്കിങ്ങനെ ഷാപ്പുകൾ അവർ തുറന്നു വെക്കും. തുറന്നു വെക്കട്ടെ, അത് വേണ്ടെന്ന് തീരിക്കും തീരുമാനിക്കേണ്ടത് ഈ കുടിയന്മാരും ഇതിന് പ്രചോദനം നൽകുന്നവരൊക്കെയാണ്. ഒരുത്തരും ഷാപ്പിൽ കയറരുത്, അപ്പോൾ ഷാപ്പുകൾ തന്നെ അടയും. അങ്ങനെയൊരു മനോവ്യാപാരം ഈ കേരളത്തിലുണ്ടാകണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മളെല്ലാവരും അവിടെ ചെന്ന് ചെല്ലണമെന്നും ചെല്ലുന്നവർ ഒത്തുചേരണമെന്നും അവിടെ ഒരു മഹാ പന്തലിട്ട് അവിടെ ഒരു വലിയ സമ്മേളനം നടത്തണമെന്നും ആ സമ്മേളനത്തിൽ കൃഷിയെ, കച്ചവടം, വിദ്യാഭ്യാസം തുടങ്ങി ഈശ്വര ചിന്തകൾ ഇങ്ങനെ ആറെട്ട് വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി സംഭാഷണം prabhashanam നടത്തിക്കണമെന്നും അതിൽ ചെല്ലുന്ന തീർത്ഥാടകരെല്ലാം അവിടെ ഇരുന്ന് ശ്രദ്ധയോടുകൂടി ശ്രവിക്കണമെന്നും gurudevan അന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വല്ലതും നട അവിടെ ചെല്ലുമ്പോൾ തെക്കോട്ടും വടക്കോട്ടും നടന്ന് എല്ലാം കയറി ഇറങ്ങി അങ്ങ് പോവുകയാണ്. അവിടെ ഇരിക്കുകയോ ശ്രദ്ധയോടോ സമാധാനത്തോടോ കൂടിയോ ശ്രവിക്കുകയോ ചെയ്യുന്നില്ല. കാരണം അന്ന് അഞ്ചു പേര് കൂടിയാണ് തീർത്ഥാടനം തുടങ്ങിയെങ്കിലും ഇനിയിപ്പോൾ അൻപത് ലക്ഷമൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവിടെ അവരെ ഉൾക്കൊള്ളാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഇത്രയും ഉൾക്കൊള്ളാനുള്ള സൗകര്യം അവിടെ ഇല്ല. അപ്പോൾ അവിടെ എല്ലാം മലിനപ്പെടും. അതാ gurudevan അവിടെ നിട്ടെറിഞ്ഞിട്ട് ആലുവായിലേക്ക് പോയി, അവിടെ എല്ലാം മലിനപ്പെട്ടിരിക്കുന്നത്. ശാരദാ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞപ്പം അതിൻ്റെ അടുത്ത ദിവസം gurudevan ആലുവായിലേക്ക് യാത്രയായിരുന്നു. അപ്പം ആൾക്കാരെ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു, അവിടെ എല്ലാം ആനയെ കൊണ്ടുവന്ന് അവർ മലിനപ്പെടുത്തിക്കുന്നത് ഭയങ്കര നാറ്റമാണെന്നുള്ളത്. അപ്പോൾ ഗുരുദേവൻ്റെ ആ ചിട്ടയനുസരിച്ച് നമ്മൾ കുറേയൊക്കെ ജീവിക്കാൻ പഠിക്കണം പഠിക്കണം. പഠിച്ചെങ്കിലേ ഗുരുവിനെയും മനസ്സിലാകത്തുള്ളൂ. ഇവിടെ വരുന്നവർ ഗുരുവിൽ, ഏകമായ ഗുരുവിൽ അല്ലെങ്കിൽ ഏകമായ ദൈവത്തിൽ നമ്മൾ പരിപൂർണമായി വിശ്വസിക്കണം. ഇവിടെ വരുന്ന മനുഷ്യരെല്ലാം അവരുടെ ജീവചരിത്രം നമ്മുടെ അടുത്ത്, ഇവിടെ വരുന്നവരുടെ ജീവചരിത്രം നമ്മുടെ അടുത്ത് പരിശോധിച്ചാൽ ആയിരം പേര് വരുന്നെങ്കിൽ ആയിരം കാര്യങ്ങൾക്കാണ് വരുന്നത്. ഈ ആയിരം കാര്യങ്ങളും ഭഗവാൻ ഏതെങ്കിലും തരത്തിൽ അവർക്കെല്ലാം സാധിച്ചു കൊടുക്കുന്നുണ്ട്. ആയിരം കാര്യങ്ങൾ. അപ്പോൾ ഏത് ഒരു കാര്യമായാലും, അല്ലെ ഏതൊരു രോഗമായാലും, ഏതൊരു ആപത്സന്ധിയായാലും അവിടെയെല്ലാം ഭഗവാൻ ഉണ്ട്, ഭഗവാൻ രക്ഷിക്കുന്നുണ്ട്. ഒരു കുടിയനോട്, അത് നമ്മുടെ കനകമ്മയുടെ ഭർത്താവാണ്, അവൻ നട്ടെല്ല് വികസിച്ച് അറബി രാജ്യത്ത് നിന്നും കയറി വന്ന് എന്നോട് ചോദിച്ചു, ഞാൻ ഇവിടെ ബി എസ് എമ്മിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്, മറ്റു ചികിത്സകളെല്ലാം കഴിഞ്ഞു, ബി എസ് എമ്മിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എനിക്ക് ജോലി ചെയ്യാനൊക്കെ സ്വാമി, അറബി രാജ്യത്ത് ഭയങ്കര ശമ്പളമായിരുന്നു, അതെല്ലാം കളഞ്ഞിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞു ജോലി ചെയ്യാനൊക്കെ ഞാൻ പറയുന്നത് കേൾക്കണം. അപ്പോൾ ഇവിടുത്തെ വിധികളെല്ലാം ഞാൻ അവനെ പറഞ്ഞു മനസ്സിലാക്കി. അന്നേരം കനകമ്മയുണ്ട്, എല്ലാവരും എല്ലാം സ്വീകരിച്ചു. സ്വീകരിച്ചു പോയിട്ട് പ്രാർത്ഥനയ്ക്ക് വന്നു. ഒരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കാൻ പറഞ്ഞു. ഒരു പത്ത് പതിനൊന്ന് ദിവസമായപ്പം മാരകമായ അവൻ്റെ രോഗം മാറി. അപ്പോൾ ആദ്യമേ വന്നപ്പോഴേ പറഞ്ഞു, നീ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, ഇങ്ങനെ അഞ്ച് പാപങ്ങളെല്ലാം അവനെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. കാരണം അവനെ കണ്ടാൽ തന്നെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് തോന്നും. ആദ്യമേ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. ഏഴ് ദിവസം വന്നത്. അപ്പോൾ അവനെ സുഖമാക്കി. നാൽപ്പത്തൊന്ന് ദിവസയ്ക്ക് മുൻപ് അവൻ്റെ രോഗം സുഖമായി, അവൻ ആരോഗ്യവനായിട്ട് പോയി. പോയി കഴിഞ്ഞിട്ട് അവൻ വലിയ മെയിൻ മേശിരിയായിരുന്നു. വർക്കുകളൊക്കെ അവൻ കോണ്ടാക്ട് എടുത്തു, അവൻ ചെയ്യുകയും ഇങ്ങനെ അവൻ തന്നെ അവൻ ചെയ്യുകയും ഞാൻ ജോലി ചെയ്യിക്കുകയും ചെയ്തു. അങ്ങനെ പണം ധാരാളം എൻ്റെ കയ്യിൽ വന്നു. അപ്പോൾ എനിക്ക് കൂട്ടുകാരും ആരുമല്ല ഇരിക്കില്ല, എനിക്ക് കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ധാരാളം ഉണ്ടായി. സ്വാമി പറഞ്ഞ കാര്യം ഞാൻ തൽക്കാലം മറന്നു. ഞാൻ മദ്യപിക്കാൻ പോയി. മദ്യപാനം തുടങ്ങിയെന്നവനെ. അപ്പോൾ എൻ്റെ ഭാര്യ ആശ്രമത്തിൽ ചെന്ന് ഭഗവാന്റെ മുമ്പിൽ വിളിച്ചു പോകും. അങ്ങനെ ഞാൻ പറയുന്നത്, ഭഗവാന്റെ മുമ്പിൽ വിളിച്ചു പോകും കണ്ണുനീരോടെ. അപ്പോൾ അങ്ങനെ വിളിച്ചു പോയി അവളങ്ങ് വീട്ടിൽ പോയി. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഇവൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ ഒരാളെന്നാ പറയുന്നത്, മൂന്ന് മുനയുള്ള ഒരു ശൂലവുമായി അവൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിന്റെ രോഗങ്ങളെല്ലാം ഞാൻ മാറ്റി, നീ മേലിൽ ഇനി മദ്യപിക്കരുതെന്ന്. അപ്പോൾ ആ ദുഷ്ടൻ, അപ്പോൾ അതൊരു സംവാദമായിട്ട് വരുന്നുണ്ടവിടെ. അപ്പോൾ ആ ദുഷ്ടൻ ചെന്ന ഈ അതിഥിയോട് ചോദിക്കുന്നു, ഉറക്കത്തിലവൻ ചോദിക്കുന്നേ, കുടിച്ചാൽ എന്തോ ചെയ്യുമെന്ന്, കുടിച്ചാൽ എന്തോ സംഭവിക്കുമെന്ന് അവൻ തിരിച്ചു ചോദിക്കുക ഈ ശിവദാസൻ. അപ്പം ഗുരു പറഞ്ഞു, നിനക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ഞാനൊന്ന് കാണട്ടെന്ന് അവൻ വിചാരിക്കുന്നേ.
അവനോട് പ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞപ്പോഴേ അതൊന്ന് കാണട്ടെന്ന് അവൻ പറഞ്ഞു. അത്ര നീച വർഗത്തിൽപ്പെട്ടവനാണവൻ. ഭഗവാൻ മുന്നിൽ ശൂലവുമായിട്ട് ഭഗവാൻ ഭഗവാൻ പറഞ്ഞ നിനക്ക് ഭ്രാന്ത് പിടിക്കൂടാന്ന് കുടിച്ചാൽ. എന്നിട്ട് അവൻ വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. ആ ഉറക്കത്തിൽ തന്നെ അവൻ കാണുന്നു, അവൻ മദ്യം പിന്നെയും കുടിക്കുന്നു, അവൻ ഭ്രാന്തനാകുന്നു. അവള് വരുമ്പോൾ ചോദിച്ചു നോക്കുന്നു, അവൻ മുഴു ഭ്രാന്തനാകുന്നു. അയൽവക്കത്തുള്ള വീടുകളിലെല്ലാം അവൻ ബോധമില്ലാതെ കയറി ചെല്ലുക. ഒരു സ്ത്രീയെ കയറി പിടിച്ചു, അവരുടെ കാരണത്തിന് രണ്ട് അടി തന്നെന്ന് അവൻ എഴുതി തന്നേക്കുന്നത്. രണ്ട് അടി കൊടുത്തവന് ആ ആ വീട്ടമ്മ. പിന്നെ അനേക വീടുകളിൽ ചെന്ന സ്ത്രീകളെ അവൻ ഉപദ്രവിക്കും, തേജോവധം ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ചിലരെല്ലാം അവനെ ഉപദ്രവിക്കുകയും ഞാൻ ഓടിപ്പോവുകയും, ചിലരൊക്കെ ഈ കനകമ്മ അറിയാവുന്ന പെണ്ണുങ്ങൾ കനകമ്മയെ ഈ കനകമ്മയെ വിളിക്കും. അപ്പോൾ അവള് കൂട്ടുകാരാ, അവ കനകമ്മ എന്ന് എവനെ പിടിച്ചോണ്ട് വരും. ഇങ്ങനെ ഇവൻ ഭ്രാന്തനായ അങ്ങ് നശിച്ചു. പിന്നെ അവൻ എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയെന്നറിയാമോ? ഒരു ഏഴ് പ്രാവശ്യം ആത്മഹത്യ ചെയ്തു. അവള് വന്ന് എന്നെ എപ്പോഴെല്ലാം രക്ഷിക്കും. ഒടുവിൽ അവൻ വിഷം കുടിച്ചു. വിഷം കുടിച്ചിട്ട് അവൾ അവനെയും കൊണ്ട് രാത്രിയിൽ ഹരിപ്പാട് ആശുപത്രിയിൽ വന്നു, അവിടെ തള്ളി. അപ്പോൾ അവളെ മോളോട് വിളിച്ച് പറഞ്ഞു, ആ നീ അച്ഛനും കൂടുതൽ ഇവിടെ തള്ളി, ഞാൻ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോവാ, മോൾ ഉറങ്ങിക്കോ കിടന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ പെണ്ണ് എന്നെ വിളിച്ച് രാത്രി ഉറക്കുമോ? അപ്പോൾ അവൾ എന്നോട് പറയുന്നത്, സ്വാമി എന്നെ ഓർത്ത് അച്ഛനെ ഒന്ന് രക്ഷിക്കണം. അവളിങ്ങോട്ട് രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നിട്ട് എന്നെ ഓർത്ത് അച്ഛനെ രക്ഷിക്കണമെന്ന്. ഏതായാലും ഞാൻ പ്രാർത്ഥിച്ചു, അവൻ മരിച്ചില്ല. പിന്നെ ഇപ്പം മരിച്ചിട്ട് ഒരു നാല് മാസമായിട്ടുള്ളൂ അവന്. എന്നിട്ട് ഈ പെണ്ണിനെ കല്യാണം കഴിക്കണം, അതിനവൻ സഹകരിക്കുന്നില്ല, എതിർപക്ഷത്താണ് അവൻ നിൽക്കുന്നത്. പിന്നെ ഈ പെണ്ണും തള്ളയും കൂടെ കഴിഞ്ഞ കാലത്തൂടെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട്, അവൻ ഇതിനെതിരാ, വ്രതമെടുത്തുകൊണ്ട് ഇവിടെ വന്നു. ദിവസവും അതിരാവിലെ ബൈക്ക് അമ്മയും മോളും കൂടെ വരും. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു ചെറുക്കൻ വന്നു, കല്യാണം ഉറക്കാൻ നേരം തന്ന് സഹകരിച്ചു, എല്ലാ സന്തോഷത്തോടു കൂടി കല്യാണം നടന്നു. ഇന്നലെ അടുത്ത കഴിഞ്ഞ ദിവസം അവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് എന്തെല്ലാം ചെയ്തു കൊടുത്തു. ഇതൊരു ദൈവത്തിൻ്റെ കളി ലീലാവിലാസമല്ലേ? കുടിച്ചോണ്ട് നടന്നാൽ മതിയോ? അനുഭവം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് കുടി കള്ളുകുടിയും ചെത്തും വാറ്റും കുടിയും ഈ സമൂഹമേ നിർത്തണം. നമ്മൾ നമ്മുടെ ഇവിടെ ശശിയുടെ ഭാര്യ, ഈ വെറ്റ ശശിയുടെ ഭാര്യ ആശുപത്രികളെല്ലാം നിരങ്ങി നടക്കുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലും അവിടെ ഇവിടെയെല്ലാം ചികിത്സയ്ക്ക് പോയി. പക്ഷെങ്കിൽ രോഗം കണ്ടുപിടിക്കത്തില്ല, രോഗം എന്താണെന്ന് കണ്ടുപിടിക്കത്തില്ല. പിന്നെ എങ്ങനെ ചികിത്സിക്കുന്നത്? ഇവിടെയൊക്കെ ഭയങ്കര പ്രൈവറ്റ് ഹോസ്പിറ്റൽ, അവിടെ എല്ലാം ചികിത്സിച്ചതാണ്, സുഖമാകത്തില്ല കൊല്ലം അവരൊക്കെ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നു. പ്രാർത്ഥനയ്ക്ക് വന്നപ്പം ജഡത്തിൽ പറഞ്ഞു, എന്താ ഇതിനകത്ത് ഹൃദയത്തിനകത്ത് വാൽവിനെ കീഴ്ത്തിയ ഒരു വാൽവിനുണ്ട്, ഒരു ചെറിയ സുഷിരമാണ്. അത് ശാസ്ത്രം കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു അവരാലോചിക്കണം. അതിവിടെ പറഞ്ഞു. അതിനുശേഷം അടുത്ത ദിവസം അവർ കോട്ടയം മെഡിക്കൽ കോളേജ് പോയി. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ ഈ സുഷിരം കണ്ടുപിടിച്ചു. അതുവരെ എന്താ കണ്ടുപിടിക്കാൻ ചെയ്തു. എന്നിട്ട് അവിടെ ഒരുപാട് ചികിത്സ നടത്തി, സുഖപ്പെട്ടില്ല. സുഖമാകാ സുഖം കാണാതെ ഇവിടെ വന്നു. ഇവിടെ വന്ന് കുറേ ദിവസം പ്രാർത്ഥിച്ചപ്പം രോഗം എങ്ങോട്ട് പോയെന്ന് അവർക്കറിയത്തില്ല. അതുപോലെ സൗഖ്യമാക്കി കൊടുത്തു. പക്ഷേ ഇതൊക്കെ ദൈവമാണ് ചെയ്തു തരുന്നതെന്നും ഇങ്ങനെ എന്തെല്ലാം ആയിരം ആയിരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ ശശിയുടെ കൈ കയ്യിലങ്ങണ്ടേ ഒരു ഒരു വേദനയോ മുറിയോ വന്നു. ഉടനെ അവരെങ്ങോട്ടാണ് പോയത്? ഇത്രയും ബോധമില്ലാത്ത ഒരു സമൂഹം വേറെ ഇല്ല. ഉടനെ അവര് ചെറിയ ഉള്ളൂ ആശുപത്രിയിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടറില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഭസ്മം ഇട്ടപ്പോൾ അത് കരി അത് മാറി. ഇവരൊക്കെ എന്നാ ബോധമുണ്ടാകുന്നത്? ഈ ദൈവത്തിന്റെ മുമ്പിൽ എന്തിനിവർ നടക്കുന്നു?